നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ ഇൻക്ലൂസീവ് ആക്കുന്നതിനോടൊപ്പം തന്നെ യഥാർത്ഥത്തിൽ ആ നിലയ്ക്കുള്ളൊരു ബോധവൽക്കരണം ഇപ്പം ഈ RPWD act നിലവിൽ വന്നതിന് ശേഷം കൃത്യമായ അതിൻ്റെ ഒരു ബോധവൽക്കരണം നമ്മുടെ താഴെ തട്ടിൽ നടന്നിട്ടില്ല. അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മുടെ രക്ഷകർത്താക്കൾക്കുണ്ട്. എങ്ങനെയാണ് വിവിധ നിയമ, ഇപ്പോൾ ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ ഭിന്നശേഷി എങ്ങനെ നമുക്ക് മെഡിക്കൽ ബോർഡ് വഴിയും മറ്റും സാധിച്ചെടുക്കാം, അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ നിയമവശങ്ങൾ, എവിടം വരെ എത്തണമെന്നുള്ളതിന് ഇപ്പോഴും നമുക്ക് കൃത്യമായ ഒരു സംവിധാനം നമ്മുടെ താഴെ തട്ടിലേക്ക് ബോധവൽക്കരണം എത്തിയിട്ടില്ല എന്നുള്ളത് പ്രധാന വിഷയമാണ്. ഒപ്പം തന്നെ വ്യത്യസ്തമായ സർക്കാർ കൊടുക്കുന്ന സഹായങ്ങളുണ്ട്. ആ സഹായങ്ങൾ എങ്ങനെ നേടാമെന്നുള്ളതിനെ കുറിച്ചിട്ടും കൃത്യമായ ഒരു സംവിധാനങ്ങൾ പക്ഷെ വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അത് കൃത്യമായിട്ട് ഇപ്പോഴും നമ്മുടെ രക്ഷകർത്താക്കളിൽ എത്തിയിട്ടില്ല. പിന്നെ ഒപ്പം തന്നെ നമുക്ക് പല അവകാശങ്ങൾ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ പലതും അപ്ലൈ ചെയ്താലും അത് വേണ്ട തരത്തിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന വിഷയം. അത് ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഗ്രാന്റ്, സ്കൂളിൽ കൊടുക്കുന്ന ഗ്രാന്റ് അത് കൃത്യമായിട്ട് അവർക്ക് കിട്ടുന്നില്ല. അതേപോലെ തന്നെ പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇപ്പൊ ഭിന്നശേഷിക്കാരുടെ പെൻഷൻ, ഞാൻ ഇച്ചിരി വ്യത്യസ്തമായ വിഷയങ്ങൾ പൊതുവായിട്ട് കൊണ്ടുവരികയാണ്. ഇപ്പം ഈ ഭിന്നശേഷിക്കാരുടെ പെൻഷൻ ഇപ്പൊ പിന്നെ പഞ്ചാബ് കേശ സാറുണ്ട്, അതായത് സാധാരണ കൊടുക്കുന്ന പെൻഷനേക്കാൾ 25% പെൻഷൻ അവർക്ക് കൂടുതൽ കൊടുക്കണമെന്നാണ്. പണ്ട് കേരള സംസ്ഥാനത്ത് പെൻഷൻ ഏകീകരിക്കുന്നതിന് മുമ്പ് ഭിന്നശേഷിക്കാർക്ക് കുറച്ച് കൂടുതൽ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം അത്തരം പെൻഷൻ ആ 1600 രൂപയിലോ അല്ലെങ്കിൽ 1300 രൂപയിലോ ഒതുക്കി നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കണ്ടത്. അവകാശപ്രകാരം അവർക്ക് 2000 രൂപ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് 25% കൂട്ടിയാൽ കൊടുക്കേണ്ടതാണ്. അത് കിട്ടുന്നില്ല. ഒപ്പം തന്നെ മറ്റൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ പിന്നെ ഇവർക്ക് മറ്റ് പല ആനുകൂല്യങ്ങളും കിട്ടാനും ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസപരമായി ഈ ഇൻക്ലൂസീവ് വിദ്യാഭ്യാസം പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഇൻക്ലൂസീവ് വിദ്യാഭ്യാസം നടക്കുന്നത് ആ കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങൾ സ്കൂളുകളിലുണ്ടോ? ഇപ്പൊ സ്വാഭാവികമാണ് ടീച്ചർ പറഞ്ഞു ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കൗൺസിലർ ഉണ്ടാവും. ഇപ്പൊ നമ്മുടെ BRCകളിൽ നിന്ന് ആഴ്ചയിൽ ഒരിക്കലും ഒരു ടീച്ചറാണ് നമ്മുടെ ഈ സ്കൂളുകളിൽ എത്തുന്നത്. അപ്പൊ ഇത്രയും കുട്ടികൾ, 40 കുട്ടികൾ 50 കുട്ടികളൊക്കെ നമ്മുടെ സർക്കാർ സംവിധാനത്തിലുള്ള സ്കൂളുകളിൽ ഇരിക്കുമ്പോൾ അവർക്ക് വേണ്ട തെറാപ്പികൾ കിട്ടുക, അവർക്ക് വേണ്ട സൈക്കോളജിക്കൽ പരിഗണന കിട്ടുക, ഇതൊക്കെ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിലൂടെ മാത്രം നടക്കുന്നതല്ല. ഒരു ഇൻക്ലൂസീവ് സമൂഹത്തെ സൃഷ്ടിക്കുമ്പോൾ അവർക്ക് വേണ്ട സംവിധാനങ്ങൾ കൃത്യമായി കിട്ടുന്നില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പൊ ആ വിഷയത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ വരേണ്ടതുണ്ട്. ഒരു മോഡലായിട്ടെങ്കിലും, ഒരു ജില്ലാ കേന്ദ്രങ്ങളിൽ ഒരു മോഡലായിട്ടെങ്കിലും ഇത്തരത്തിലുള്ള സ്കൂളുകൾ സ്ഥാപിക്കണം. അവിടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടാനുള്ള ലോക്കോമോട്ടീവ് ആണെങ്കിൽ ആ നിലയ്ക്കുള്ള എന്തൊക്കെ സഹായങ്ങൾ വേണോ അത് ലഭ്യമാകണം. അതോടൊപ്പം തന്നെ പഠനപരമായ പിന്തുണയ്ക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത്തരത്തിലുള്ള മാതൃകാ സ്കൂളുകൾ. ഇന്ന് നമ്മൾ ഈ ഇൻക്ലൂസീവ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മാനസികമായിട്ട് ഇന്നും നമ്മുടെ സമൂഹം അതിനെ ഒരുങ്ങിയിട്ടില്ല. കേരളീയ സമൂഹമാണ് യഥാർത്ഥത്തിൽ ഭിന്നശേഷിയെക്കുറിച്ച് പഠിക്കേണ്ടത്, ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടത് കേരളീയ സമൂഹമാണ്. അപ്പൊ ആ നിലയിലേക്ക് നമ്മുടെ സമൂഹത്തെ പരിവർത്തനം ചെയ്യിക്കാനും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ തന്നെ കുട്ടികൾ കണ്ട്, ഞാനൊരു ഇൻക്ലൂസീവ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നയാളെന്നുള്ളതിലേക്ക് കുട്ടികൾ ഭയങ്കര കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹത്തോടെ പലപ്പോഴും പല സ്കൂളുകളിലും ഇത്തരം കുട്ടികളെ കൂടെ ഇരുന്ന് പഠിപ്പിക്കാമോ എന്നുള്ള ചോദ്യം വെറുതെയെങ്കിലും അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടാണെങ്കിലും ചോദിക്കുന്ന സാഹചര്യം എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ഈ BEd പോലുള്ള സംവിധാനത്തിൽ ഇപ്പം ഇൻക്ലൂസീവ് വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഭിന്നശേഷിയെക്കുറിച്ചും പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെ ഓട്ടിസം ബാധിച്ച ഒരു കുഞ്ഞിനെ പൊതു വിദ്യാഭ്യാസത്തിൽ കൈകാര്യം ചെയ്യാമെന്നുള്ള ഒരു സംവിധാനം കൂടി നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കണം. BEdന്റെയും അതേപോലെ പഠന പ്രക്രിയയുടെയും ഭാഗമാക്കണം. അതോടൊപ്പം തന്നെ ഈ ഭിന്നശേഷി പരിചരണവും ഭിന്നശേഷിക്കാരുടെ അവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും നമ്മുടെ പാഠ്യക്രമത്തിൽ ഭാഗമാക്കണം. അത് മുതിർന്ന ക്ലാസ്സുകൾ ഒരു 8ഓ 9ഓ ക്ലാസ്സിലൊക്കെ വരുമ്പോൾ അത്തരത്തിലുള്ള നമ്മുടെ കുട്ടികളുടെ മോറൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് തന്നെ ഇത്തരം കുഞ്ഞുങ്ങളുടെ ശ്രദ്ധിക്കേണ്ടതും പരിചരിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ കൂടെ പെടുത്തിയാൽ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ ഇവരെ എന്നോടൊപ്പം ചേർത്ത് ഒരു ദയയുടെ ഭാഗമല്ല, എൻ്റെ ഒരു രാഷ്ട്രത്തോടുള്ള കർത്തവ്യം എന്ന നിലയ്ക്ക് കൂട്ടിച്ചേർത്ത് നിർത്താനുള്ള ഒരു പ്രവണത കുട്ടികളിൽ തന്നെ വളർത്തിക്കൊണ്ടുവരണം.